പ്രമേഹമുള്ള ആൾക്കാർ സേഫാണെന്ന് കരുതി ധാരാളമായിട്ട് ചോദിക്കാതെ തന്നെ കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് പഴം. പഴത്തിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. പഴത്തിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നമുക്ക് പരിശോധിച്ച് നോക്കാം. 31 മുതൽ 62 വരെയാണ്. 31 ആണെങ്കിൽ ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണ്, കുഴപ്പമില്ല. അതായത് പഴുക്കാത്ത പഴമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പഴുക്കുന്തോറും അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടും, 62 വരെ ആവാം. അപ്പോൾ 62 ഗ്ലൈസെമിക് ഇൻഡെക്സ് നമ്മൾ നോക്കുമ്പോൾ ഒരു മോഡറേറ്റ് ഗ്ലൈസെമിക് ഇൻഡെക്സിൽ പെടുന്നതാണ്. ഇനി നമ്മൾക്കതിൻ്റെ അന്നജത്തിൻ്റെ കണ്ടൻറ്റ് നോക്കാം. പഴത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അന്നജത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് ഒരു മീഡിയം സൈസ് പഴത്തിൽ ഒരു 29 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഗ്ലൈസെമിക് ലോഡ് നോക്കുമ്പോൾ 62ഉം 29ഉം കൂടെ ഗുണിക്കുക, അതിനുശേഷം 100 വെച്ച് ഹരിക്കുക, നമുക്ക് കിട്ടുന്ന സംഖ്യ 18 ആണ്. അതായത് ഇതിൻ്റെ ഗ്ലൈസെമിക് ലോഡ് കുറച്ചൊരു മോഡറേറ്റ് ടു ഹൈ ആണ്. അതായത് 18ഒക്കെയാണ് നമ്മൾക്ക് ആൻസർ കിട്ടുന്നത്. അതുകൊണ്ട് പഴം കഴിക്കുമ്പോൾ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കണം. കഴിക്കാമെങ്കിൽ ഒരു അരപ്പഴമൊക്കെ കഴിക്കാം, പക്ഷേ ഭക്ഷണത്തിന് ശേഷം കഴിക്കരുത്. ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് ഇടഭക്ഷണമായിട്ട് കഴിക്കുക. പക്ഷേ അളവൊരിക്കലും കൂടരുത്. ഒരു അരപ്പഴത്തിൽ കൂടുതൽ നമ്മൾ കഴിക്കാൻ പാടില്ല. അതും പഴുപ്പ് കുറഞ്ഞ പഴമാണെങ്കിൽ വലിയ രീതിയിൽ അത് ഷുഗറിനെ ഇമ്പാക്റ്റ് ചെയ്യില്ല. പക്ഷേ പഴുപ്പ് കൂടുന്തോറും നമ്മുടെ ഷുഗർ സ്പൈക്ക് കൂടിക്കൊണ്ടേയിരിക്കും.